വണ്ടിപ്പെരിയാർ സത്രം കാനനപാതയിലൂടെയുള്ള ശരണമന്ത്രങ്ങൾ മുഴങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ശനിയാഴ്ച രാവിലെ 7 മണി മുതൽ അയ്യപ്പ ഭക്തരെ ഇതുവഴി കടത്തിവിട്ടു തുടങ്ങും. എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തേണ്ട താൽക്കാലിക ശൗചാലയങ്ങളുടെ നിർമ്മാണം ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നാണ് പരാതി.
കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതലായി അയ്യപ്പ ഭക്തർ സത്രം വഴി എത്തുമെന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഭക്തർക്കാവശ്യമായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കി കഴിഞ്ഞു. അടുത്ത ദിവസം മുതൽ ഇതുവഴി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് അന്നദാനവും നൽകി തുടങ്ങും. ഇതിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ എൻ ശ്രീധർ ശർമ്മ പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സത്രം ദേവസ്വത്തിൽ അയ്യപ്പ ഭക്തർക്ക് എല്ലാ വർഷവും നൽകി വരുന്ന സൗകര്യങ്ങളിൽ നിന്ന് വളരെ കൂടുതൽ സൗകര്യങ്ങൾ ഇത്തവണ ക്രമീകരിച്ചിട്ടുണ്ട്. ഭക്തർക്ക് മല കയറി പോകുന്ന ഭാഗത്തുള്ള ബാരിക്കേഡ് സംവിധാനങ്ങൾ ടോപ്പിലുള്ളത് ഫോറസ്റ്റിന്റെ സഹകരണം കൊണ്ടും, അതുപോലെ ഈ വർഷം മുതൽ ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന അയ്യപ്പന്മാർക്ക് അത്താഴ കഞ്ഞി, അതുപോലെ ചുക്കുവെള്ള വിതരണം, ഇതൊക്കെ ഈ വർഷം കൂടുതലായിട്ട് തന്നെ ഭക്തർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി വരുന്നു. ആദ്യമായിട്ടാണ് ഈ വർഷം ഇത് തുടങ്ങി വെക്കുന്നത്.
അതേസമയം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്രമീകരിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തിയായിട്ടില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. കാനനപാതയിലൂടെ തീർത്ഥാടനം തുടങ്ങാനിരിക്കെ ഇടുക്കി ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഈ വർഷം ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള അയ്യപ്പ ഭക്തരാണ് പരമ്പരാഗത കാനനപാതയിലൂടെ ആദ്യം ശബരിമല ദർശനം നടത്തുക.
ఆంధ్రప్రదేశ్ ఈస్ట్ గోదావరి సీతానగరం మండలం ముగ్గల గ్రామం నుంచి మేము బయలుదేరాం స్వామి. 47 డేస్కి ఇక్కడికి చేరుకున్నాం. ఇది మా మొదటి పాదయాత్ర.
மல்லானூர்லேருந்து வந்துருக்கிறோம். இன்னைக்கு 15 டேஸ். இதே வழி தான் ஆறாவது முறை நான் வந்துன்னுக்கிறேன்.
ഭക്തർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലീസ്, ദേവസ്വം, വനംവകുപ്പ് തുടങ്ങിയ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.